നമസ്കാരം. വളരെ വിശേഷപ്പെട്ടതായ അല്ലെങ്കിൽ വളരെ ശക്തമായ ഒരു Thodukuriയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് വിശേഷപ്പെട്ട ചിത്രങ്ങളാണ്. അതിൽ ആദ്യത്തേതായ ചിത്രം ഓടക്കുഴലാണ്, രണ്ടാമത്തേതായ ചിത്രം തൃശൂലമാണ്. ഈ രണ്ട് വിശേഷപ്പെട്ടതായ ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റായി രേഖപ്പെടുത്തൂ. ഭഗവാനുമായി ബന്ധപ്പെട്ട ഓടക്കുഴലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഓടക്കുഴലുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. മനസ്സിൽ എന്തെന്നില്ലാതെ അസ്വസ്ഥത നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്കുള്ളത്. എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം തടസ്സപ്പെടുന്നതായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവമാണ്. പലപ്പോഴും പല കാര്യങ്ങളും നടക്കും എന്ന പ്രതീക്ഷ പോലും ലഭിച്ചതിന് ശേഷമാണ് പലതും ലഭിക്കാത്തതായ സാഹചര്യം നിങ്ങൾക്കുള്ളത്. എന്ത് ചെയ്യണം എന്ന് പോലും അറിയാതെ പലപ്പോഴും പകച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം പോലും നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഈ സമയം സ്വന്തമായി എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ പ്രവർത്തിക്കേണ്ടതായിട്ടില്ല, അതെല്ലാം എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന ചിന്ത മാത്രം, അത്തരം കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ദോഷമായി ഭവിക്കൂ. ചില കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്, മറ്റുള്ളവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങൾ അവർ തന്നെ ചെയ്യട്ടെ എന്ന് നിങ്ങൾ കരുതേണ്ടതായിട്ടുണ്ട്. അതിനാൽ മറ്റുള്ളവർക്കും ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ നൽകേണ്ടത് അനിവാര്യമാണ് എന്ന് കാണുന്നു. പല കാര്യങ്ങളിലും സന്തോഷം വന്ന് ചേരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സന്തോഷം നൽകുന്നതായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും പ്രാക്ടിക്കലായി ചിന്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്നതാണ്. പ്രതിസന്ധികൾ അത് എത്ര വലുതാണ് എങ്കിലും നിങ്ങൾക്ക് അത് അനായാസം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അവയെല്ലാം ഒട്ടും ഭയം തോന്നാതെ ധൈര്യത്തോടെ നിങ്ങൾക്ക് നേരിടുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.
കൃത്യതയോടെ തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങളിലും ഒരു നിയന്ത്രണം അനിവാര്യമാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ട്. അത് സാധിക്കുന്ന സമയമാണ് മുൻപിലുള്ളത്. എന്ത് ചെയ്യണം എന്നറിയാത്തതായ സാഹചര്യങ്ങളിൽ നിന്നും കൃത്യമായി പ്രവർത്തിക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. കൃത്യമായി പല കാര്യങ്ങളും തീരുമാനിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈശ്വരാനുഗ്രഹത്താൽ കണ്ണ് കെട്ടിയിട്ടുണ്ട് എങ്കിലും നിങ്ങൾക്ക് ഏത് കാര്യമാണോ ശരിയായത് അത് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം തന്നെയാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. ജീവിതത്തിൽ എന്ത് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുവോ ആ കാര്യങ്ങൾക്കായി കൂടുതൽ സമയം നിങ്ങൾ ചെലവഴിക്കേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായും നിങ്ങൾക്ക് അവസരങ്ങൾ കടന്നു വരും. അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ നിങ്ങൾ കാണാതിരിക്കുന്നു. ഭഗവാൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് പ്രദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ കാണാത്തതായ അവസ്ഥയുണ്ടോ എന്നത് കൂടി പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. മുന്നിൽ കുറെ അവസരങ്ങൾ വന്നു ചേരുകയും ഇതിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നറിയാത്തതായ അവസ്ഥ പോലും ജീവിതത്തിലുണ്ട്. ഇമോഷണലി ഒരുപാട് വിഷമിക്കുന്ന ഒരു സമയത്തിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പരാമർശിക്കാം. ആരെ വിശ്വസിക്കണം, എന്ത് വിശ്വസിക്കണം എന്ന് പോലും അറിയാത്ത ഒരവസ്ഥ, സാഹചര്യം നിങ്ങൾക്കുള്ളിലുണ്ട്. അത്തരം അവസരങ്ങൾ കൃത്യമായി നിങ്ങൾക്ക് വിനിയോഗിക്കുവാനും, അതായത് അറിയാത്തതായ അവസ്ഥ അത് ഒഴിവാക്കുവാൻ കൃത്യമായി പ്രവർത്തിക്കാനും ആ സാഹചര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത് എന്നതാണ് വാസ്തവം. ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ നിറയുന്ന ഒരു സാഹചര്യം ഈ സമയം കടന്ന് വരാവുന്നതാണ്. നിങ്ങൾക്ക് മുൻപിൽ നിങ്ങൾക്ക് മുൻപ് ചെയ്തിട്ടുള്ളതായ പല നല്ല കർമ്മങ്ങളുടെയും അനുകൂലമായ ഫലങ്ങൾ അനുഭവത്തിൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ചില കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായ സഹായം ലഭിക്കും. ഇനി എങ്ങനെ ചെയ്യും അല്ലെങ്കിൽ എപ്രകാരം മുന്നോട്ടു പോകും എന്ന ചോദ്യത്തിന് ദൈവമായി തന്നെ നിങ്ങളുടെ അടുത്ത് ചില ഉത്തരങ്ങൾ അല്ലെങ്കിൽ ചില സൂചനകൾ എത്തിക്കുകയും ചെയ്യും. അനായാസം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വന്നു ചേരുക. അപ്രതീക്ഷ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം ധൈര്യത്തോടെ മുന്നോട്ട് നീങ്ങുക. രണ്ടാമത്തെ ചിത്രമായ ഭഗവാന്റെ തൃശൂലമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാണ്. പല കാര്യങ്ങളിലും പലരും നിങ്ങളെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
എന്നാൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ശക്തിയായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരാം. മറ്റുള്ളവർ പോലും നിങ്ങളെ അവഗണിച്ചിരിക്കുന്നതായ സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം കടന്നു വരാം. മറ്റുള്ളവർ പോലും നിങ്ങളെ ശക്തി മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരും. നിങ്ങൾ ഈശ്വരന് പ്രിയപ്പെട്ടവരാണ് എന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. അത് ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതൽ അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. പല കാര്യങ്ങളും തിരിച്ചറിയുന്നതായ ഒരു സന്ദർഭം, അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയല്ല ചില കാര്യങ്ങൾ എന്ന ബോധ്യം നിങ്ങളിലേക്ക് കടന്ന് വരാവുന്നതുമാണ്. എത്രമാത്രം കരുത്തുള്ളവരാണ് നിങ്ങൾ എന്നും ഒരു ബോധ്യം നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാണ്. അല്ലെങ്കിൽ അത് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന തിരിച്ചറിവ് നിങ്ങളിലേക്ക് കടന്നു വരാവുന്ന സാഹചര്യമുണ്ട്. നിങ്ങളുടെ ചിന്താഗതിയിൽ പോലും വലിയ മാറ്റങ്ങൾ കടന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. സംസാര കാര്യങ്ങളിൽ പോലും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഏത് കാര്യവും നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നല്ലത് പറയുകയും നല്ലത് ചെയ്യുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കാത്തതായ തിരിച്ചടി ജീവിതത്തിൽ കടന്നു വരാം. പ്രത്യേകമായ ശ്രദ്ധ അതിനാൽ ഈ സമയം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനിവാര്യമാണ് എന്ന ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതും ഉണ്ട്. ചില കാര്യങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധ പുലർത്താതിരിക്കുന്നത് നിങ്ങൾക്ക് തന്നെ വലിയ തിരിച്ചടികൾക്ക് കാരണമായി തീരുകയും ചെയ്യാം. ഈ സമയം ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ഒരുപാട് നാളുകളായി ആഗ്രഹിച്ചിട്ടുള്ളതായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുകയും ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയുന്നതായ കാര്യങ്ങൾ പോലും പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ പോലും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും സ്വന്തം കഴിവുകളെ നിങ്ങൾക്ക് വളർത്തുവാനുമെല്ലാം സമയം ലഭിക്കുന്ന ഒരു സാഹചര്യം കടന്നു വന്നിരിക്കുന്നു എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ സാധിക്കും. പുതിയ ബിസിനസ്, പുതിയ ജോലി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന സാഹചര്യങ്ങളായിരിക്കും ഉരുത്തിരിയുക എന്ന കാര്യവും ഓർക്കുക. ജീവിതത്തിൽ മുൻപ് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നു എങ്കിൽ, ദുഃഖിക്കുന്നു എങ്കിൽ അത് വിട്ട് കളയേണ്ടതും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. ജീവിത ലക്ഷ്യം എന്തെന്ന് തിരിച്ചറിഞ്ഞ് എങ്ങനെ അവിടെ എത്തും എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന സമയമാണ് മുൻപിലുള്ളത്. കുറെ കാര്യങ്ങൾ പഠിക്കുവാൻ, കുറെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം ആത്മീയപരമായ ഉയർച്ച നിങ്ങളിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് മുൻപിലുള്ളത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ചില കാര്യങ്ങളിൽ, അത് സംസാര കാര്യങ്ങളിലാണ് എങ്കിലും വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടതും അനിവാര്യമാണ് എന്ന് കാണുന്നു. തീർച്ചയായും ഒരു ഉണർവിൻ്റെ സമയമാണ്, അത് നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. അവസരങ്ങൾ കൃത്യമായി തന്നെ വിനിയോഗിച്ച് മുന്നോട്ട് നീങ്ങണം.